വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭാ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഓം. നമസ്കാരം. വിഘ്നങ്ങളകറ്റി ഭക്തരെ കാക്കും വിഘ്നേശ്വരൻ. എന്തു നല്ല കാര്യങ്ങൾ ആരംഭിക്കുമ്പോഴും ആദ്യം കുമ്പിട്ട് നമസ്കരിക്കുന്നത് ഗണപതിയെയാണ്. മുന്നോട്ടുള്ള പാതയിലെ വിഘ്നങ്ങളെല്ലാം അകറ്റി, മനസ്സിൻ്റെ ഭയം അകറ്റി മുന്നോട്ട് നയിക്കുന്ന വിഘ്നേശ്വരൻ. വേദത്തിൻ്റെയും ശാസ്ത്രത്തിൻ്റെയും അധിപനായ ഗണപതിയെ പൂജിച്ചാൽ വിദ്യയിൽ ഉയർച്ചയുണ്ടാകും. ചിങ്ങമാസത്തിലെ ചതുർത്ഥി, തുലാമാസത്തിലെ തിരുവോണം, മീനമാസത്തിലെ പൂരം എന്നീ നാളുകൾ ഗണപതിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദിനങ്ങളാണ്. വിശേഷാൽ പൂജിക്കേണ്ട ദിനങ്ങളാണ്. പൂരം ഗണപതി ദിനത്തിൽ, അതായത് മീനമാസത്തിലെ പൂരം നാളിൽ ഗണപതിയെ ബാലഗണപതിയായിട്ടാണ് പൂജിക്കുന്നത്. പുതിയതായി വിദ്യാഭ്യാസം ആരംഭിക്കുന്നവർക്കും ഇപ്പോൾ ഏതെങ്കിലും വിദ്യകൾ അഭ്യസിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പൂരം ഗണപതി നാൾ വളരെ ശുഭകരമായ ദിനമാണ്. സർവ്വവിഘ്നങ്ങൾക്കുമുള്ള പരിഹാരമായി പൂരം ഗണപതിയെ ഭജിച്ചാൽ വിജയം ഉറപ്പാണ്. ഗണപതിയുടെ ശക്തിയെ ഉണർത്തി അത് അനുഗ്രഹമാക്കി നമ്മളിലേക്ക് പകരുവാനുള്ള കഴിവ് കറുകയ്ക്കുണ്ട്. അങ്ങനെ ഒരുപാട് മഹനീയ ഗുണങ്ങൾ നിറഞ്ഞതാണ് കറുക. ഗണേശന്റെ കാൽ തുടങ്ങി കഴുത്തറ്റം വരെ കറുകമാല കൊണ്ട് പൊതിയുന്നത് രോഗശാന്തിക്കും പ്രവൃത്തികളിൽ വിജയത്തിനും ഗുണം ചെയ്യുന്നു. പൂരം ഗണപതി നാളിൽ ബാലഗണപതിക്ക് ഒറ്റയപ്പ നേദ്യമാണ് ഏറ്റവും പ്രധാനം. ഗണപതി ഹോമം പോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വഴിപാടാണ് ഒറ്റയപ്പ നേദ്യം. കാര്യതടസ്സ നിവാരണത്തിനും വിഘ്ന നിവാരണത്തിനും ദേവപ്രീതിക്കും ഒറ്റയപ്പ നേദ്യം വളരെ പ്രധാനമാണ്. ഗണപതിക്ക് മുക്കൂറ്റി കൊണ്ട് പുഷ്പാഞ്ജലി നടത്തുന്നത് ഏറെ സൗഭാഗ്യദായകമാണ്. നൂറ്റെട്ട് മുക്കൂറ്റികൾ കൊണ്ട് ക്ഷിപ്രഗണപതി മന്ത്രം ചൊല്ലി നൂറ്റെട്ട് തവണ ഗണപതി ഭഗവാന് അർച്ചന നടത്തുന്നതാണ് മുക്കൂറ്റി പുഷ്പാഞ്ജലി. ശരിയായ വിധിപ്രകാരം മുക്കൂറ്റി പുഷ്പാഞ്ജലി ചെയ്താൽ കാര്യതടസ്സം, വിദ്യാതടസ്സം, വിവാഹ തടസ്സം, തൊഴിൽ തടസ്സം, ധനതടസ്സം എന്നിവയെല്ലാം നീങ്ങി സർവ്വ സൗഭാഗ്യങ്ങളും ഉണ്ടാകും. പക്ക പിറന്നാൾ തോറും മുക്കൂറ്റി പുഷ്പാഞ്ജലി നടത്തിയാൽ സർവഗ്രഹദോഷശാന്തിയും ഐശ്വര്യവുമാണ് ഫലം. പ്രത്യേക കാര്യസിദ്ധികൾക്ക് അശ്വാരൂഢ മന്ത്രം ചൊല്ലിക്കൊണ്ട് മുക്കൂറ്റി ഹോമം ചെയ്യുന്നത് ഏറെ ഫലപ്രദം.
മുക്കൂറ്റി സമൂലം കഴുകി വൃത്തിയാക്കി മാല ചാർത്തുന്നതും വളരെ വിശേഷമാണ്. മോദകത്തിൻ്റെ പ്രാധാന്യം ഏവർക്കും അറിയാവുന്നതാണല്ലോ. ഗണേശന് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാട്. എന്നാൽ പൂരം ഗണപതി നാളിൽ കറുകമാല, മുക്കൂറ്റി പുഷ്പാഞ്ജലി, ഒറ്റയപ്പം എന്നിവയാണ് ഏറെ വിശേഷം. അന്നേ ദിവസം സ്ത്രീകൾ ഗൃഹത്തിൽ ഗണപതി ഹോമം ചെയ്യുന്നത് ഏറെ ഐശ്വര്യപ്രദം. ഗൃഹത്തിൽ ചെറിയ രീതിയിൽ ഗണപതി ഹോമം ചെയ്യുന്നതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പത്ത് വ്യാഴാഴ്ചയാണ് പൂരം ഗണപതി വിശേഷം. ശ്രീ ശിവപാർവതിക്കും ഗണപതി ഭഗവാനും കാമദേവനും വിശേഷമായ മീനപ്പൂരം ഉത്സവം. നല്ല വിവാഹബന്ധം ലഭിക്കുവാനും ദാമ്പത്യബന്ധം ദൃഢമാവാനും സ്നേഹത്തോടെ നിലനിർത്തുവാനും കാമദേവന്റെ ഉത്സവം കൂടിയായ മീനപ്പൂരം നാളിൽ വ്രതമെടുത്ത് ശ്രീ പാർവതിയെ പൂജിക്കുന്നത് വളരെ നല്ലതാകുന്നു. ശിവന്റെ തൃക്കണ്ണിൽ നിന്നുമുള്ള അഗ്നിക്കിരയായ കാമദേവന് പുനർജന്മം ലഭിച്ചത് ശ്രീ പാർവതി ദേവി ശിവഭഗവാനോട് അഭ്യർത്ഥിച്ചതിനാലാണ്. മീനപ്പൂരം നാൾ വ്രതമെടുത്ത് ശ്രീ പാർവതി ദേവിയെ പൂജിച്ചാൽ കാമദേവന്റെ അനുഗ്രഹം ലഭിക്കുകയും അങ്ങനെ ഇഷ്ടവിവാഹലബ്ധിയും ഊഷ്മളമായ ദീർഘമംഗല്യവും ലഭിക്കുന്നു. പൂരം ഗണപതി നാൾ ആചരിക്കുന്നത് പെൺകുട്ടികൾക്ക് നല്ല മംഗല്യഭാഗ്യമുണ്ടാവുന്നതിനും ദീർഘസുമംഗലികളായിരിക്കുന്നതിനും വിദ്യാർത്ഥികൾക്ക് അഥവാ സന്തതികൾക്ക് എല്ലാവിധ ഉയർച്ചയും ഐശ്വര്യവും ഉണ്ടാവുന്നതിനും ഏറെ ഫലപ്രദമാണ്. യഥാവിധി പൂരം ഗണപതി നാൾ ആചരിച്ച് എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഗണപതിയുടെ അനുഗ്രഹത്താൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.